ഒടുവിൽ ഷാഫി പറമ്പിൽ മൗനം വെടിഞ്ഞിരിക്കുന്നു. തൻ്റെ ഉറ്റ സുഹൃത്തായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിരെ വന്ന ആരോപണങ്ങളിൽ ഷാഫി ഇന്ന് സംസാരിച്ചിരിക്കുന്നു. പക്ഷേ അതിൽ നിന്ന് ഷാഫി ആരുടെ കൂടെയാണെന്ന് കൃത്യമായി മനസ്സിലാകുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറയാനോ അദ്ദേഹത്തിൻ്റെ കേസുകളെക്കുറിച്ച് വിശദാംശങ്ങളുമായി പരാതിയുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ സംസാരിക്കാനോ ഷാഫി പറമ്പിൽ തയ്യാറായിട്ടുമില്ല. ഒരു ഭാഗത്ത് Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്നുള്ള ആവശ്യവും ഉയരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഷാഫി പറമ്പിലിനെതിരെയും വി ഡി സതീശനെതിരെയും സി പി എം ഇപ്പോൾ ആയുധം തിരിച്ചു വച്ചിരിക്കുന്നവരിലേക്കാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ മുമ്പും നിരവധി പരാതികൾ ഉയർന്നിട്ടുണ്ട്. അത് ഷാഫിക്കും വി ഡി സതീശനുമൊക്കെ അറിയാം. എന്നിട്ടും അവർ നടപടിയെടുത്തില്ല. ഇപ്പോൾ അവസാനം ഒരു ഇര പുറത്തു പറഞ്ഞപ്പോൾ മാത്രമാണ് ഇതിലൊരു നടപടി എടുക്കുന്നത് എന്നുള്ളത് ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്.
ഈ ഇതുവരെയുള്ള എപ്പിസോഡുകളിലെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ ആകെ പരസ്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ചത് റീനി മാത്രമാണ്. റീനിയുടെ ആരോപണം തന്നോട് മോശമായി അശ്ലീല മെസ്സേജുകൾ അയച്ചു, അത് ഞാൻ മുമ്പ് തന്നെ വി ഡി സതീശനോട് പരാതിപ്പെട്ടിരുന്നു, നടപടിയൊന്നും ഉണ്ടായില്ല, അതുകൊണ്ടാണ് തുറന്നു പറയുന്നത്. അയാൾ എൻ്റെ സുഹൃത്താണ്, അയാൾ നവീകരിക്കപ്പെടട്ടെ. അത് ഒരു പരാതിപ്പെട്ടാലും കേസാവുന്ന ഒരു സംഭവം തന്നെയാണ് ഒരു സ്ത്രീകളുടെ സ്ത്രീകളോട് അസഭ്യം പറയുക, അശ്ലീലം പറയുക എന്നുള്ളത്. പക്ഷേ അതിനുശേഷം പുറത്തു വന്നിട്ടുള്ള ചില വീഡിയോ ഓഡിയോ റെക്കോർഡിങ്ങുകളുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ കുറേ കൂടി ഗൗരവമുള്ള കാര്യങ്ങൾ. അതിലൊന്ന്, ഗർഭിണിയായ ഒരു യുവതിയോട് അബോർഷന് വേണ്ടി നിർബന്ധിക്കുന്നു എന്നുള്ളതായിരുന്നു അത്. അപ്പോൾ അബോർഷന് വേണ്ടി നിർബന്ധിക്കുന്നു എന്നുള്ള ഒരു വീഡിയോ പുറത്തു വരുമ്പോൾ അതിൻ്റെ കുറ്റകൃത്യത്തിൻ്റെ ഒരു ഗൗരവ സ്വഭാവം കൂടുകയാണ്. പക്ഷെ അവിടെ പരാതിയില്ല, ഇവിടെ പരാതിയില്ല, അതുപോലെ അവിടെയും പരാതിയില്ല. മറ്റൊന്ന്, ഇന്ന് രാവിലെ ഷാഫി പറമ്പിൽ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വരുമ്പോൾ മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്ന ഒരാൾ, ഗോഡ് ഫാദർ എന്ന് പറയുന്ന ആളാണ് ഷാഫി പറമ്പിൽ. പക്ഷേ ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായിട്ടും ഷാഫി പറമ്പിൽ ഇതുവരെ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നില്ല. അദ്ദേഹം പഞ്ച ബീഹാറിൽ വോട്ടർ അധികാര യാത്രയ്ക്ക് പോയെന്നാണ് അറിഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രതികരണം എടുക്കാൻ മാധ്യമങ്ങൾ ഡൽഹിയിൽ അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലത്ത് ചെല്ലുകയും അവർ കാത്തു നിൽക്കുകയും മാധ്യമങ്ങളെ കാണാതെ അദ്ദേഹം പിൻവാതിലൂടെ പോയി എന്നൊക്കെയാണ് നമ്മൾ അറിയുന്നത്. ഒരു പക്ഷേ ഷാഫി പറമ്പിൽ മാധ്യമങ്ങളോട് സംസാരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടാകും. ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളിൽ പ്രതികരിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നതിന് പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗോഡ് ഫാദർമാൻഷിപ്പ് എന്താണ് ഷാഫി പറമ്പിൽ കൈയൊഴിഞ്ഞു എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അയാളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതില്ല എന്ന് ഷാഫി തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് ഷാഫി പറമ്പിൽ മാധ്യമങ്ങളെ കാണുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നില്ല, അദ്ദേഹം നിരപരാധിയാണെന്ന് പറയുന്നില്ല. അതേസമയം ഉയർന്ന പരാതികളെക്കുറിച്ച് അതിൻ്റെ മെറിറ്റിനെ കുറിച്ചോ മിണ്ടുന്നില്ല.
പാർട്ടി നിലപാടുകളെ പാർട്ടി നിലപാടുകളെ ഞാൻ പിന്തുണയ്ക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ലൈൻ. പ്രത്യക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറ്റപ്പെടുത്താനോ അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് പറയാനോ ഒന്നും അദ്ദേഹം തയ്യാറാവുന്നില്ല. പാർട്ടി എടുത്തിട്ടുള്ള തീരുമാനത്തെ ഞാൻ പിന്തുണയ്ക്കുന്നു. അതേസമയം പരാതികളെക്കുറിച്ച് ചോദിക്കുമ്പോൾ രാഹുൽ നിരപരാധിയാണെന്നോ അപരാധിയാണെന്നോ ഒന്നും അദ്ദേഹം പറയാൻ നിൽക്കുന്നില്ല. അപ്പോൾ ആ ഒരു മാധ്യമങ്ങളോടുള്ള പ്രതികരണം പ്രതികരണത്തിൻ്റെ ഒരു അനുരണനമാണോ, ഒരു റിഫ്ലക്ഷനാണോ മണിക്കൂറുകൾക്ക് ശേഷം പുറത്തു വന്ന മറ്റൊരു ഓഡിയോ സന്ദേശം? ആ ഓഡിയോ സന്ദേശത്തിൽ എനിക്ക് തോന്നുന്നത് ഒരൊറ്റ സംഭാഷണത്തിൻ്റെ പല ഭാഗങ്ങളാണ് ഈ പുറത്തു വരുന്നതെന്നാണ് ഉള്ളതാണ്. ഒരു തവണ സം നടത്തിയ സംഭാഷണത്തിൻ്റെ പല ഭാഗങ്ങളായിരിക്കാം. ഒരു പക്ഷേ ഇതിൻ്റെ തുടക്ക ഭാഗമായിരിക്കും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ടാവുക, അതിന് ശേ അതിന് ശേഷമുള്ള ഭാഗമായിരിക്കും ആദ്യം പുറത്തു വന്നിട്ടുണ്ടാവുക, നമുക്കറിയില്ല. പക്ഷേ ഒറ്റ സ്രോതസ്സിൽ നിന്നാണ് ആ സന്ദേശം പുറത്തു വരുന്നത്. ആ സംസാരിച്ച പെൺകുട്ടി ആരാണെന്ന് ആർക്കും അറിയില്ല. ആ പെൺകുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത് ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നത് അറിയില്ല. അതുകൊണ്ട് അതിലൊരു അവ്യക്തതയുണ്ട്. ആ ശബ്ദം മാത്രമേ ഉള്ളൂ. ആരോടാണ്, ഏത് കോണ്ടെക്സ്റ്റിലാണെന്നും നമുക്കറിയില്ല. പക്ഷേ ഇന്ന് പുറത്തു വന്ന സംഭാഷണത്തിൽ വരുന്ന ഒരു കാര്യം, അബോർഷന് നിർബന്ധിക്കുക മാത്രമല്ല ചെയ്യുന്നത്. അബോർഷനെ നിർബന്ധിക്കുക എന്നുള്ളത് എന്ന് എന്നുള്ളതിനപ്പുറം ഒരു തരം ഒരു തരത്തിലുള്ള ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് നടത്തുന്നു. ഞാൻ ഈ ടെറസിൽ നിന്ന് ചാടി ചാവുമെന്ന് പറയുന്നു. അതുപോലെ ഒരു തരത്തിലുള്ള എന്താ പറയുക, നമ്മളെന്താണ് പറയുക, എമ്പതി ഉണ്ടല്ലോ, ഒരു എമ്പതി ഇല്ലാത്ത സംസാരമാണ് രാഹുലിൻ്റെ എന്ന് തോന്നിക്കുന്ന ശബ്ദത്തിലുള്ളത്. അതായത് ആ പെൺകുട്ടി സംസാരിക്കുന്നതാണ്, ഞാൻ ഇപ്പോൾ ഗർഭിണിയാണ്, ഞാൻ ഈ കുഞ്ഞിനെ പ്രസവിച്ച് വളർത്താൻ തീരുമാനിക്കുകയാണ്. അതാണ് രാഹുലിനെ അസ്വസ്ഥനാക്കുന്നത്. രാഹുലാണെങ്കിൽ ആ മറുവശത്തുള്ള പുരുഷനെ അസ്വസ്ഥനാക്കുന്നത്. അപ്പോൾ പറയുന്നത് എന്നെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, അയാൾ സംസാരിക്കുന്നത് മൊത്തം എന്നെക്കുറിച്ചാണ്. അതായത് രണ്ടുപേർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ഒരാൾ ഗർഭിണിയാവുകയും ആ ഗർഭസ്ഥ ശിശു എന്ന് പറയുന്നത് രണ്ടുപേരുടെയും ഉത്തരവാദിത്വമാണ്. അപ്പോൾ അതെന്ത് ചെയ്യണം, അത് അത് പ്രസവിക്കണോ അതല്ല അബോർട്ട് ചെയ്യണോ എന്നുള്ളൊരു തർക്കത്തിൽ ഇയാളുടെ കൺസേൺ മുഴുവൻ തന്നെക്കുറിച്ച് മാത്രമാണ്. എൻ്റെ ഭാവി എന്താവും ആ കുഞ്ഞ് ജനിച്ചു വളർന്നാൽ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, ഞാൻ വളർത്തും, തനിക്കൊരു പ്രശ്നം ഉണ്ടാവില്ല അതിൽ, എനിക്ക് കുഞ്ഞിനെ വളർത്താറ്, എനിക്ക് ഈ കുഞ്ഞിനോട് ഇമോഷണൽ കണക്ഷൻ ഉണ്ട്. ഈ സംസാരം ആ എതിർവശത്ത് നിന്ന് സംസാരിക്കുന്ന പുരുഷൻ്റെ സ്ത്രീകളോടുള്ള മനോനിലയെ വളരെ വ്യക്തമായി കാണിക്കുന്ന ഒന്നാണ്. അതിൻ്റെ ഒരു കാരണം, അയാളെ സംബന്ധിച്ച് സ്ത്രീ എന്ന് പറയുന്നത് സെക്സ് ചെയ്യാനുള്ള ഒരു ഉപകരണം മാത്രമായിട്ടാണ് അയാൾ കാണുന്നത്. ഒന്ന്. രണ്ട്, അങ്ങനെ സെക്സ് ചെയ്യുമ്പോൾ ഗർഭം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തൻ്റെ ഭാവിക്ക് വേണ്ടി, തൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് വേണ്ടി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കരിയറിന് വേണ്ടിയിട്ടോ അതിനെ അബോർട്ട് ചെയ്യണമെന്നാണ് ആ യുവതിയോട് ആ പുരുഷൻ പറയുന്നത്. ഒരു തരത്തിലും ആ ഉണ്ടായ ഭ്രൂണത്തോടോ അല്ലെങ്കിൽ ആ ഭ്രൂണത്തെ വഹിക്കുന്ന യുവതിയോടോ ഒരു തരത്തിലുള്ള ഇമോഷണൽ കണക്ഷനും ആ പുരുഷൻ്റെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാവുന്നേയില്ല. അപ്പോൾ അതൊരു മെൻറ്റാലിറ്റിയാണ്. ആ മെൻറ്റാലിറ്റി തുറന്നു കാട്ടപ്പെടുകയാണ് ആ ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ആ വീഡിയോ പുറത്തു വരാൻ തന്നെ കാരണം, അല്ല സോറി ഓഡിയോ പുറത്തു വരാൻ തന്നെ കാരണം ഷാഫിയുടെ പ്രതികരണമാണെന്ന് ന്യായമായി സംശയിക്കേണ്ടി വരും.
ഓഡിയോ
ഷാഫി അങ്ങനെ പ്രതികരിക്കുന്നതിൻ്റെ കാരണം തന്നെ ഇന്ന് രാവിലെ മുതൽ കേൾക്കുന്നൊരു ടോക്ക് എന്താണ്, എം എൽ എ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നുള്ളതാണ്. അപ്പോൾ എം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പണിയെടുത്ത ആൾ ഷാഫിയാണ്. കോൺഗ്രസ് നേതൃത്വത്തെ ബുള്ളറ്റ് പോയിന്റിൽ നിർത്തിയിട്ടാണ് ആ സ്ഥാനം വാങ്ങിക്കൊടുത്തത്. പലതരത്തിലുള്ള എതിർപ്പുകൾ ഡി സി സിയിൽ നിന്നും മറ്റ് കോൺഗ്രസ് നേതാക്കളിൽ നിന്നും പല തരത്തിലുള്ള എതിർപ്പുകൾ ഉണ്ടായിരുന്നിട്ടും ഷാഫി പറമ്പിലിൻ്റെ നിർബന്ധം കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ആ സീറ്റ് കിട്ടിയത്. പക്ഷേ ഈ അലിഗേഷൻ പുറത്തു വന്നതിന് ശേഷം, ഇതിനു മുമ്പ് പല തരത്തിലുള്ള പരാതികൾ കോൺഗ്രസ് നേതൃത്വത്തിന് രാഹുലിനെ കുറിച്ചുണ്ടായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നു. ആ ആ പരാതികളിലൊന്നും ഇപ്പോൾ വി ഡി സതീശന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ റിനി ആൻ പരാതി പറഞ്ഞിട്ടുണ്ട്. വി ഡി സതീശൻ നടപടി കൊടുത്തിട്ടില്ല. സ്വന്തം മകളെ പോലുള്ള പെൺകുട്ടിയാണെന്ന് പറഞ്ഞിട്ടും വി ഡി സതീശൻ രാഹുലിനെ പിന്തിരിപ്പിക്കാനോ അല്ലെങ്കിൽ അത് നടപടി സ്വീകരിക്കാനോ തയ്യാറില്ല. മാത്രമല്ല അദ്ദേഹത്തിന് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി, അതിനുശേഷം എം എൽ എയുമായി അങ്ങനെ റിവാർഡ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ സതീശൻ ഇപ്പോൾ വളരെ ശക്തമായൊരു സ്റ്റാൻഡ് എടുക്കുന്നു. ആ സ്റ്റാൻഡിൻ്റെ കാരണം ഈ ഇരകളോടുള്ള ഐക്യദാർഢ്യമാണോ, അതല്ല വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ പൊളിറ്റിക്കൽ പ്രോസ്പെക്ട്സിനെ കുറിച്ചുള്ള ആശങ്കയാണോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. അത് തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ ഇമേജിനെ കുറിച്ച് ഓർത്തുള്ള രോഷമാണത്, അല്ലാതെ ഈ ഇരകളാക്കപ്പെട്ട യുവതികളോടുള്ള എമ്പതിയാണെന്ന് നമുക്ക് തോന്നുന്നില്ല. അതിൻ്റെ കാരണം ഇപ്പോൾ നിലനിൽക്കുന്ന ഇപ്പോഴുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെ മുന്നോട്ട്, ഇപ്പോഴും അദ്ദേഹം എം എൽ എ ആണ്, കോൺഗ്രസിൻ്റെ എം എൽ എ ആണ്. ആ എം എൽ എ മുന്നിൽ വെച്ചുകൊണ്ട് ഇനി വരുന്ന അഞ്ചോ ആറോ മാസം കോൺഗ്രസ് മുന്നോട്ട് പോയാൽ വലിയ തോതിൽ അത് പാലക്കാട് മാത്രം ഉണ്ടാകുന്ന ഡാമേജ് അല്ല, രണ്ട് വട്ടമായി അധികാരത്തിൽ നിന്ന് പുറത്തു നിൽക്കുന്ന യു ഡി എഫിന് തിരിച്ച് അധികാരത്തിൽ എത്തിച്ചില്ലെങ്കിൽ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്ന് പ്രഖ്യാപിച്ച ആളാണ് വി ഡി സതീശൻ. ആ വി ഡി സതീശനെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ മുന്നോട്ട് മുന്നിൽ വെച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ പോലും നേരിടാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ അതിശക്തമായ നടപടി, അതായത് എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് സതീശൻ വാശി പിടിക്കുന്നു. ആ വാശി പിടിക്കുന്നതോടൊപ്പം നമ്മൾ കൂട്ടി വായിക്കേണ്ട ഒന്നാണ് ഷാഫി പറമ്പിലിൻ്റെ നിലപാടും. ഷാഫി പറമ്പിൽ പറയാതെ പറയുന്നത് ഞാൻ ഇതാ കൈവിട്ടിരിക്കുന്നു രാഹുലിനെ എന്നുള്ളതാണ്. അതിന് ഷാഫിക്ക് ചിലപ്പോൾ പല കാരണങ്ങളുണ്ടാവാം. ഷാഫിയുടെ വ്യക്തിപരമായ അനിഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ രാഷ്ട്രീയമായ അനിഷ്ടം തന്നെയായിരിക്കാം. കാരണം പാലക്കാട് പോലൊരു സീറ്റ് ഷാഫി പറമ്പിൽ എങ്ങനെയാണ് ഉള്ളം കയ്യിൽ വെച്ചുകൊണ്ടിരുന്നത് നമുക്കറിയാം. വളരെ പ്രാതികൂല്യങ്ങളുള്ളൊരു സീറ്റാണ്. ഷാഫിയെ പോലൊരു സ്ഥാനാർത്ഥിക്ക് ഒരു പലതരം അഡ്വൈസറുകളുള്ളൊരു സീറ്റ് തുടർച്ചയായി ജയിച്ചു വന്ന സ്ഥലമാണത്. ആ സ്ഥലത്ത് നിന്ന് ഒരു എം പി എം പി ആയി മൽ ലോക്സഭാ സീറ്റിലേക്ക് മത്സരിക്കാൻ വേണ്ടി വടകരയ്ക്ക് പോകുമ്പോൾ തനിക്ക് വിശ്വാസമുള്ള ഒരാൾക്ക് ആ സീറ്റ് നേടിക്കൊടുക്കാൻ ഷാഫി എടുത്ത പണിയുണ്ട്. അവിടെയാണ് ഷാഫിക്ക് തിരിച്ചടി നേരിടുന്നത്. ആ ഷാഫി ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് നേരെ ഉയരുന്ന ആരോപണങ്ങൾ രാഹുലിന് എതിരെ മാത്രമുള്ള പൊളിറ്റിക്കൽ തിരിച്ചടികളല്ല, അത് ഷാഫിക്കെതിരെ കൂടിയുള്ളതാണ്. അപ്പോൾ ഷാഫിയെ സംബന്ധിച്ച് ഷാഫിയുടെ രാഷ്ട്രീയ ഭാവിക്ക് പോലും അപകടമാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് ഷാഫി തിരിച്ചറിയുന്നു. അപ്പോൾ വി ഡി സതീശൻ്റെ തൻ്റെ സ്റ്റാൻഡിന് പരസ്യമായ പിന്തുണ ഷാഫി പറമ്പിൽ പ്രഖ്യാപിച്ച് പ്രഖ്യാപിക്കില്ലെങ്കിലും അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് ഷാഫി ആഗ്രഹിക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ നിന്നും വാക്കുകളിൽ നിന്നും മനസ്സിലാവുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ രാഷ്ട്രീയ നേതാവിൻ്റെ കരിയറിന് താൽക്കാലിക വിരാമമാവുകയാണ് എപ്പിസോഡ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വരും, എം എൽ എ സ്ഥാനം കൈയൊഴിയേണ്ടി വരും. അതല്ലാത്ത വട്ടം ഈ യു ഡി എഫിനോ കോൺഗ്രസിനോ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലോ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലോ ഒരു തരത്തിലുള്ള ഹോപ്പിനും വകയില്ല എന്ന് കോൺഗ്രസ് നേതൃത്വം, പ്രത്യേകിച്ചും വി ഡി സതീശൻ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ മൊത്തം എപ്പിസോഡുകളുടെ സാരാംശം.
നിഷാദ്, Rahul Mamkootathil രാജിവെക്കേണ്ടതിൻ്റെ പല കാരണങ്ങളും വി ഡി സതീശനുണ്ടാകാം. പക്ഷേ പാലക്കാട് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചു എന്ന് കരുതുക. ഒൻപത് മാസം ഇനി തെരഞ്ഞെടുപ്പിന് അല്ലെങ്കിൽ ഈ എം എൽ എ സ്ഥാനത്തിന് കാലാവധിയുണ്ട്, നിയമസഭയ്ക്ക് കാലാവധിയുണ്ട്. സ്വാഭാവികമായും ആറു മാസത്തിൽ കൂടുതൽ കാലാവധി ഉണ്ടെങ്കിൽ വേണമെങ്കിൽ അവിടെ ബൈ ഇലക്ഷൻ നടത്താം. നിലവിൽ ബി ജെ പിക്ക് അത് ആഗ്രഹിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യാം. കാരണം ബി ജെ പിക്ക് അത്യാവശ്യം ശക്തിയുള്ള ഒരു മണ്ഡലമാണ്, രണ്ടാം സ്ഥാനത്തുള്ള മണ്ഡലമാണ് ബി പാലക്കാട്. അപ്പോൾ അവിടെ ഒരു ബൈ ഇലക്ഷൻ വരികയാണെങ്കിൽ അത് ഈ ഒരു തീരുമാനം ആത്മഹത്യാപരമെന്ന് പറയേണ്ടി വരില്ലേ?
എന്ന് പറയാൻ കഴിയുമോ? എനിക്ക് സംശയമാണ്. കാരണം ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ അവിടെ ബി ജെ പി സ്വാഭാവികമായും ജയിക്കുമെന്ന് വിചാരിക്കുന്ന കഥയൊന്നുമില്ല. ഇപ്പോഴും ഈ പ്രശ്നം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രശ്നമാണ്. കോൺഗ്രസ് പൂർണ്ണമായും അയാളെ ഏറ്റെടുക്കുകയോ സംരക്ഷിക്കുകയോ കൊണ്ടു നടക്കുകയോ ചെയ്യാത്ത കാലത്തോളം അടുത്ത മൊമെന്റിൽ അയാളെ പുറത്താക്കുന്നതോടെ അതുമായി ബന്ധപ്പെട്ട എല്ലാ ഭാരങ്ങളും കോൺഗ്രസിന് കുടഞ്ഞെറിയാൻ കഴിയും. പിന്നെയും കോൺഗ്രസിന് ഒരു പുതിയ ഫ്രഷ് ആയിട്ടുള്ളൊരു മത്സരം പാലക്കാട് തുറക്കുന്നതിന് തടസ്സമൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഷാഫി പറമ്പിൽ തന്നെ വന്ന് അവിടെ മത്സരിക്കാമല്ലോ. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ നമ്മൾ തോറ്റുപോകുമെന്ന ഭയത്താൽ ഇയാൾക്കെതിരായിട്ടുള്ള നടപടി വൈകിപ്പിക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ഇതുവരെ വന്നിട്ടുള്ള വിവരങ്ങളുടെ വിശദാംശങ്ങൾ എടുത്ത് വെച്ച് പരിശോധിച്ചാൽ അടിയന്തരമായിട്ട് അയാളെ എം എൽ എ സ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള ബാധ്യത കോൺഗ്രസിന് മുമ്പിലുണ്ട്. നമ്മൾ പറയുന്നത് സി പി എം എന്ത് ചെയ്തു, കോൺഗ്രസ് എന്ത് ചെയ്തു, ഇതിന് മുമ്പ് എന്ത് ചെയ്തു പോലുള്ള കാര്യങ്ങളല്ല. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ കോൺഗ്രസിന് അയാളെ ഇനി എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അയാളെ അവിടെ നിന്ന് പുറത്താക്കണമെന്ന് മാത്രമല്ല, എം എൽ എ പദവിയിൽ നിന്ന് മാത്രമല്ല, അതിനപ്പുറം പോയാൽ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് നീക്കി നിർത്തിക്കൊണ്ട് വേണം അയാളെക്കുറിച്ചുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ. കാരണം പുറത്തു വരുന്ന വിവരങ്ങൾ നിഷേധിക്കാൻ പോലും രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയുന്നില്ല. ഇന്നത്തെ വാർത്താ സമ്മേളനം അയാൾ മാറ്റിവെക്കുന്നു. കാരണം എന്താണ്? ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പുറത്തു വന്ന വിവരങ്ങളെ ഡിഫെൻഡ് ചെയ്യാൻ കഴിയാത്ത വിധം രാഹുൽ മാങ്കൂട്ടത്തിൽ ദുർബലനാണ്. അയാൾക്കെതിരെ ഇനിയും വിവരങ്ങൾ പുറത്തു വരാൻ പോകുന്നുവെന്ന് കോൺഗ്രസിനും അറിയാം, നാട്ടുകാർക്കും അറിയാം, മാധ്യമങ്ങൾക്കും അറിയാം. അതുകൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് ഇനി ഭാവിയിൽ വരാൻ പോകുന്ന ഡാമേജസിന് അന്ത്യം കുറിക്കാൻ ഇപ്പോൾ ഇയാളെ പുറത്താക്കി ഞങ്ങളുമായി ഒരു ബന്ധമില്ലാത്തയാൾ എന്ന് സ്ഥാപിക്കേണ്ട അത്യാവശ്യം വി ഡി സതീശൻ്റെ മുമ്പിലുണ്ട്. അതിനിടയ്ക്കാണ് ഇതാ ഇപ്പോൾ ഇന്ന് ഷാഫി പറമ്പിൽ എല്ലാവരും കാതോർത്തിരുന്ന വാർത്താ സമ്മേളനം നടന്നത്, മാധ്യമങ്ങളെ കണ്ടത്. അങ്ങേയറ്റം നിരാശാജനകമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്ന് പറയാതെ വയ്യ. കാരണം എന്താണ്? ഇത്ര ഗുരുതരമായ ഒരു കേസിൽ പാർട്ടിയുടെ ഒരു പദവിയിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ടയാൾ എം എൽ എ പദവിയിൽ നിന്ന് രാജിവെക്കണമോ എന്ന ചോദ്യം ചോദിക്കുമ്പോൾ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന എം പി പറയുകയാണ് സി പി എമ്മിനത് പറയാനത് ധാർമ്മിക അവകാശമുണ്ട് എന്ന്. സി പി എമ്മിന് ധാർമ്മിക അവകാശമുണ്ടോ, ബി ജെ പിക്ക് ധാർമ്മിക അവകാശമുണ്ടോ എന്നതിനെ ചൊല്ലിയല്ലല്ലോ നമ്മുടെ ധാർമ്മിക പ്രതലം നമ്മൾ തീരുമാനിക്കേണ്ടത്. ഞാനൊരു പൊസിഷൻ എടുക്കുന്നത് നൗഫൽ എന്ത് തീരുമാനിച്ചു, അജിംസ് പണ്ടത്തെ വിഷയത്തിൽ എന്ത് തീരുമാനമെടുത്തു എന്നതിനെ ചൊല്ലിയല്ലല്ലോ. ഷാഫി പറമ്പിൽ പറയേണ്ടത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്ന ഈ പരാതികൾ, അതിനെ മുൻനിർത്തി അദ്ദേഹം പ്രധാനപ്പെട്ട ചുമതലകൾ ഒഴിയേണ്ടതുണ്ടോ ഇല്ലയോ, എന്താണ് ഷാഫി പറമ്പിലിൻ്റെ ധാർമ്മിക നിലപാട്? അദ്ദേഹം അത് സി പി എമ്മിന് നേരെ ചാരി ഒരു പ്രതിരോധം എടുക്കുകയാണ്, ഒന്നാമത്തെ കാര്യം. അപ്പം എം എൽ എ പദവിയിൽ നിന്ന് രാജിവെക്കണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അതേസമയം രാജിവെച്ചേ മതിയാകൂ എന്ന നിലപാട് വി ഡി സതീശൻ എടുക്കുന്നു. വളരെ പ്രകടമാണ് ആ റിഫ്റ്റ്. അതായത് ഇയാളെ ഇപ്പോൾ തൽക്കാലം വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഷാഫി പറയുന്നത് പോലെയാണെന്ന് കേൾക്കുമ്പോൾ തോന്നുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ കെ പി സി സി നേതൃത്വത്തിന് മേൽ, കോൺഗ്രസിന് മേൽ വി ഡി സതീശൻ ഈ സമ്മർദ്ദം ഉണ്ടാക്കേണ്ടി വരുന്നത്. അല്ലെ അവർക്ക് ഒറ്റക്കെട്ടായി തീരുമാനമെടുത്ത് ഇന്നിപ്പോൾ പുറത്താക്കാമല്ലോ.
അത് നടക്കാത്ത എന്തുകൊണ്ടാണ്? അതിനിടയ്ക്കുള്ള തർക്കം അവിടെ നിൽക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താണ്? ഈ ഉയർന്നു വന്ന പരാതികൾ വാലിഡാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അത് പരിശോധിക്കേണ്ടതാണ് എന്ന വാക്ക് പോലും പറയാതെ അദ്ദേഹം അതിൽ നിന്ന് ഒഴിഞ്ഞു കളയാണ്. അതിന് മറുപടി പറയാതെ വേറെന്തോ വിഷയത്തിൽ അദ്ദേഹം സംസാരിക്കുന്നു. രണ്ടാമത്തെ കാര്യം എന്താണ്? വി ഡി സതീശനും പാർട്ടിയും പറയുന്നത് ഇത്ര കുഴപ്പമുണ്ടാക്കിയ ഒരാളെ ഞങ്ങൾ പ്രാഥമികമായ നടപടിയെടുത്തു, അയാളെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റി. അപ്പോൾ ഇന്ന് ഷാഫി വന്ന് പറയുകയാണ്, ഉയർന്നു വന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ ഞാൻ മാറി നിൽക്കാമെന്ന ധാർമ്മിക നിലപാട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വീകരിച്ചുവെന്ന്. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പരാതികൾ ഉയർന്നു വരുന്ന ഘട്ടത്തിൽ മാറി നിൽക്കാമെന്ന് പറയുന്ന വിശാലമായ നിലപാടെടുക്കാൻ മടിയില്ലാത്ത ഒരാളാണ്. അദ്ദേഹമാണ് പാർട്ടിക്ക് മുൻപാകെ വെച്ചത്. വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹവും രാജിവെക്കാമെന്ന് പറഞ്ഞു, പാർട്ടിക്കും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ബാലൻസ് ചെയ്യുകയാണ്. അപ്പോൾ ആര് പറയുന്നതാണ് ശരി? അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പൊസിഷനെ എങ്ങനെ സംരക്ഷിക്കാമെന്നത് വളരെ തന്ത്രപരമായും വളരെ കരുതലോടെയും ഇന്ന് ഷാഫി എടുക്കുന്ന പൊസിഷൻ കണ്ടു. ഒന്ന്, അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് എൻ്റെ കൂടെ നിന്നൊരു മനുഷ്യൻ ഇത്ര മോശമായി ആളുകളോട് പെരുമാറുമെന്നതിനെക്കുറിച്ച് എനിക്കൊരു ധാരണയും ഉണ്ടായിരുന്നില്ല, എന്നെ സംബന്ധിച്ചത് ഞെട്ടലാണ് ഉണ്ടാക്കിയത് എന്ന് അദ്ദേഹം പറയുമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. കാരണം ഷാഫി അദ്ദേഹത്തിൻ്റെ കരിയറിനെ കുറിച്ച് വലിയ ബോധ്യമുള്ള വലിയ സ്വപ്നങ്ങളുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഒരുപാട് വലിയ ഫാൻ ബേസ് ഉണ്ട്. അദ്ദേഹം കേരളത്തിലെ കോൺഗ്രസിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ലീഡറാണ്. അദ്ദേഹത്തിന് നമുക്കറിയാമല്ലോ, അത് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ തൻ്റെ രാഷ്ട്രീയ ഭാവിയെയും തന്നെ വിശ്വസിക്കുന്ന മനുഷ്യരെയും കരുതിക്കൊണ്ട് ഈ വിഷയത്തിൽ അദ്ദേഹം ഒരു പൊസിഷൻ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം അതിനെക്കുറിച്ച് സംസാരിച്ചതേയില്ല. സംസാരിക്കാൻ ഞാൻ മുങ്ങിയെന്ന് നിങ്ങൾ പറഞ്ഞു നടക്കുന്നു. അദ്ദേഹം ഡൽഹിയിലെ ഫ്ലാറ്റിലുള്ളപ്പോൾ താഴെ പോയി ആൾക്കാർ കാത്തിരുന്നു, അദ്ദേഹം കാണാതെ അറിയില്ല, അപ്പോൾ അദ്ദേഹം രക്ഷപ്പെട്ട് കളയാണ് ചെയ്തത്. മുങ്ങിയില്ല അദ്ദേഹം പറഞ്ഞു. അതുപോട്ടെ. അപ്പോൾ ഞാൻ പറയുന്നത് ഈ വിഷയത്തിൽ വളരെ ഷാർപ്പായിട്ടുള്ള ഒരു പൊസിഷൻ പ്രഖ്യാപിക്കാൻ ഇന്ന് ഷാഫി പറമ്പിലിന് കഴിഞ്ഞിട്ടില്ല. ഈ നിമിഷം വരെയും രാജി വൈകുന്നതിന് പിന്നിൽ അവർക്കിടയിലുള്ള തർക്കവിതർക്കങ്ങളുണ്ടെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്താണ്? ഞാൻ എന്തിനു മറുപടി? അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. കെ പി സി പ്രസിഡന്റ് മറുപടി പറഞ്ഞു, എന്താണ് പ്രതിപക്ഷ നേതാവ് മറുപടി പറഞ്ഞു, എല്ലാ കോൺഗ്രസ്സുകാരും മറുപടി പറയേണ്ടതുണ്ടോ? എല്ലാ കോൺഗ്രസ്സുകാരും മറുപടി പറഞ്ഞില്ലെങ്കിലും ഷാഫി പറമ്പിൽ മറുപടി പറയേണ്ട കാര്യമാണ് ഇത്. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും തമ്മിലുള്ള ബന്ധം വളരെ അടുത്ത ബന്ധമാണ്. പാലക്കാട് നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ഡി സി സിക്ക് വിയോജിപ്പുണ്ടായിരുന്നിട്ടും വേറെ പല മുതിർന്ന നേതാക്കളുടെയും പേരുയർന്നു വന്നിട്ടും ഷാഫി പറമ്പിൽ പിടിച്ച പിടിയാലെ വാങ്ങിച്ചു, അയാളെ കൊണ്ടുപോയി അവിടെ നിർത്തി. അയാൾ ഓരോ വീട് കയറിയപ്പോഴും കൂടെ ഷാഫി പറമ്പിലും കയറി അയാളെ കൊണ്ടുവന്നു. വിധേയനെ പോലെയാണ് അന്നും ഇന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിലിൻ്റെ കൂടെ നിൽക്കുന്നത്. അവർക്കിടയിൽ അത്രയും വലിയ ബോണ്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആർക്കെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതി ആദ്യം വന്നിട്ടുള്ളത് ഷാഫി പറമ്പിലിൻ്റെ മുമ്പിലാണ്. അത് തർക്കമുള്ള കാര്യമല്ല. രണ്ടാമതാണ് വി ഡി സതീശൻ പോലും വന്നിട്ടുള്ളൂ. മൂന്നാമത് പ്രിയങ്ക ഗാന്ധിയുടെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ മുമ്പിൽ വന്നിട്ടുള്ളൂ. ഒന്നാമത് ആ പരാതികളെല്ലാം വന്നിട്ടുള്ളത് ഷാഫി പറമ്പിലിൻ്റെ മുന്നിലായിരിക്കും. സംശയമുണ്ട്. കാരണം എന്താ? ഇയാളുടെ ഗോഡ് ഫാദർ അയാളാണ്, ഇയാളെ കൊണ്ടു നടക്കുന്ന അയാളാണ്, ഇയാൾക്ക് സംരക്ഷണം ഒരുക്കുന്ന ആളാണ്, ഇയാളെ വളർത്തിക്കൊണ്ടുവരുന്നത്, ഇയാളെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആക്കുന്നത്, ഇയാളെ എം എൽ എ ആക്കുന്നത് എല്ലാം ഷാഫിയാണ്. ഷാഫിയുടെ മുമ്പിൽ ആ പരാതികൾ സ്വാഭാവികമായും വന്നിട്ടുണ്ടാവും. എന്നിട്ട് ഇതാ ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ പോലും ഇത്രയും വലിയ തോതിൽ ഇത് എക്സ്പോസ്ഡ് ആയതിനു ശേഷം നടപടിയെടുക്കേണ്ടി വന്നതിന് ശേഷവും ഷാഫി അയാൾ എന്തോ ധാർമ്മിക മൂല്യം ഉയർത്തിപ്പിടിച്ച് മാറി നിൽക്കുന്നു, അയാൾ എം എൽ എ പദവിയിൽ നിന്ന് മാറി നിൽക്കണമെന്ന് പറയാൻ നിങ്ങൾക്ക് എന്താണ് അവകാശമെന്ന് സി പി എമ്മിനോട് കാര്യം, സി പി എമ്മിനോട് റോളുള്ള കാര്യമല്ല ഇത്. ഇവരുടെ പാർട്ടിയിൽ സംഭവിക്കുന്നു. ഇവരുടെ പാർട്ടിയുടെ തന്നെ സിമ്പതൈസറോ പ്രവർത്തകയോ ആയിട്ടുള്ള മകളെപ്പോലെ വി ഡി സതീശൻ കാണുന്ന ഒരാളാണ് ഈ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരുന്നത്. പിറ്റേന്ന് ആ പാർട്ടി നടപടിയെടുക്കുന്നു. ഒരു സമരം പോലും സി പി എമ്മിൻ്റെ ഭാഗമായി വരേണ്ടി വന്നില്ല. സി ഇന്നലെയാണെങ്കിൽ എം വി ഗോവിന്ദൻ പറയുന്നത് പൊതുവായ ആവശ്യം ഉയർന്നു വരുന്നുണ്ട്, കോൺഗ്രസ് തീരുമാനിക്കട്ടെ എന്നാണ്. എന്നിട്ടും സി പി എം എന്തിനാവശ്യപ്പെടുന്നു എന്ന മട്ടിൽ അദ്ദേഹം അതിനെ വഴിതിരിക്കാൻ ശ്രമിക്കുകയാണ്. കുറച്ചുകൂടി ധാർമ്മികമായി ഉന്നത സ്വഭാവമുള്ള നിലപാട് അദ്ദേഹം സ്വീകരിക്കേണ്ടതുണ്ട്. എന്തിൻ്റെ പേരിൽ? സ്വന്തം പാർട്ടിയുടെ ഭാവിയെ മുൻനിർത്തിക്കൊണ്ട്, മുന്നണിയുടെ ഭാവിയെ നിർത്തിക്കൊണ്ട് എന്തുകൊണ്ട് അദ്ദേഹം അത് സ്വീകരിക്കുന്നില്ല? കണിശമായ ഭാഷയിൽ തള്ളിപ്പറയേണ്ടതിന് വി ഡി സതീശൻ എത്രയോ ഘട്ടങ്ങളിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചേർത്ത് പിടിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്, അയാൾക്ക് വേണ്ടി സംസാരിക്കുന്ന കണ്ടിട്ടുണ്ട്, അയാളുടെ കൂടെ നിന്നുള്ള ഫോട്ടോകൾ പങ്കുവെക്കുന്ന കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് അയാളെ തള്ളിപ്പറയാൻ അയാൾക്കൊരു മടിയുണ്ടായില്ലല്ലോ. കാരണം തള്ളിപ്പറയേണ്ട ഘട്ടമായിരിക്കുന്നു. ഇനി ചേർത്ത് പിടിക്കൽ അസാധ്യമാണ്. തള്ളിപ്പറയേണ്ട ഘട്ടത്തിൽ തള്ളിപ്പറയേണ്ടതിന് തള്ളിപ്പറഞ്ഞ രാഷ്ട്രീയത്തിൽ മുന്നോട്ട് പോകാൻ കഴിയൂ. എന്തുകൊണ്ടാണ് ആ വി ഡി സതീശൻ മാറിയ മാറ്റം, അല്ലെങ്കിൽ ജിൻഡോ ജോൺ മാറിയ മാറ്റം, അല്ലെങ്കിൽ മറ്റ് പല പ്രധാനപ്പെട്ട ആൾക്കാരും മാറിയ മാറ്റം എന്തുകൊണ്ട് ഷാഫി പറമ്പിലിന് മാറാൻ കഴിയുന്നില്ല? കണിശമായ ഭാഷയിൽ തള്ളാൻ തയ്യാറാവുന്നില്ല. അതിന് ഷാഫി വിശദീകരിക്കേണ്ടതുണ്ട്. അല്ലാതെ ഷാഫി ഇപ്പോൾ വളരെ അദ്ദേഹത്തെ പിടിവിട്ട്, എനിക്ക് തോന്നുന്നില്ല, പിടിവിട്ട് കളഞ്ഞെങ്കിൽ ഇന്ന് അദ്ദേഹത്തിന് ഈ പണി ഉപേക്ഷിച്ച് പോകേണ്ടി വന്നേനെ. കോൺഗ്രസിന് ഇപ്പോൾ ചെയ്യാൻ കഴിയുന്ന കാര്യം, ഈ പുറത്തു വരാൻ പോകുന്ന വിവരങ്ങൾ ഇനിയും മാരകമായ വിവരങ്ങൾ പുറത്തു വരാൻ പോവുകയാണ്. അത് വി ഡി സതീശൻ മനസ്സിലാക്കുന്നുണ്ട്. മുന്നോട്ട് പോകുന്തോറും ഡാമേജ് കൂടിക്കൊണ്ടേയിരിക്കും. അയാൾ കോൺഗ്രസിനാൽ അനുവദിക്കപ്പെടുന്ന ഏതെങ്കിലും ഒരു പദവിയിൽ തുടരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭാരവും അതിൻ്റെ അതിൻ്റെ മാലിന്യവും കോൺഗ്രസ് പറയേണ്ടി വരും. അടിയന്തരമായി കോൺഗ്രസ് ചെയ്യേണ്ടത് ഇതിനകത്ത് വളരെ പെട്ടെന്നൊരു കമ്മിറ്റിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, ഇൻവെസ്റ്റിഗേഷൻ വളരെ വേഗത്തിൽ പൂർത്തിയാക്കുക, തെറ്റുകാരനാണെന്ന് ആ പാർട്ടിക്ക് ബോധ്യപ്പെടുന്ന ഘട്ടത്തിൽ അയാളെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഈ മാറാലെടുത്ത് മാറ്റിയിട്ടില്ലെങ്കിൽ കോൺഗ്രസ് ബുദ്ധിമുട്ടാൻ പോവുകയാണ്. കാരണം സ്ത്രീ സുരക്ഷ, സ്ത്രീ ശാക്തീകരണം പോലുള്ള വിഷയങ്ങൾക്കകത്ത് എപ്പോഴും വളരെ ലൗഡായിട്ട് സംസാരിക്കുന്ന പാർട്ടിക്ക് നാവിറങ്ങിപ്പോകുന്ന സന്ദർഭം ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഈ പറയുന്ന സൈക്കോപാത്തിന്റെ സ്വഭാവത്തിൽ പെരുമാറുന്ന ഒരാൾ, എനിക്ക് നിന്നെ കൊല്ലാൻ മിനിറ്റുകൾ പോലും വേണ്ടി വരില്ല എന്ന് പറയുന്ന ഒരാൾ, ഗർഭഛിദ്രത്തിൽ നിർബന്ധിക്കുന്ന ഒരാൾ, ആളുകളെ ഇമോഷണൽ ട്രോമയിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്ത് സ്വന്തം സുഖം മാത്രം തേടിപ്പോകുന്നു എന്ന് വലിയ ആക്ഷേപം ഉയർന്നു വന്നിരിക്കുന്ന ഒരാൾ, കേരളം അങ്ങനെ ഒരാളെ സഹിക്കാൻ പോകുന്നില്ല, അങ്ങനെ ഒരാളെ വകവെച്ചു കൊടുക്കാൻ പോകുന്നില്ല എന്ന നല്ല ബോധ്യം കോൺഗ്രസിൽ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പറയും.